പുന്നത്തുറ സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പഴയ പള്ളിയുടെ നവീകരിച്ച ദേവാലയത്തിന്റെ പുനർകൂദാശ കർമ്മം നടന്നു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
4 ശതാബ്ദങ്ങൾ പുന്നത്തുറയ്ക്ക് ആത്മീയ ഉണർവ് പകർന്നു നൽകിയ പുന്നത്തുറ പഴയ പള്ളി 400-ാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ചാണ് ഏറെ മനോഹരമായി പുനർനിർമ്മിച്ചത്. ചതുർശതാബ്ദിയുടെ പ്രൗഢി പകർന്ന് നവീകരിക്കപ്പെട്ട ദൈവാലയത്തിന്റെ പുനർകൂദാശ കർമ്മം ശനിയാഴ്ച നടന്നു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ കൂദാശ കർമ്മത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൂദാശ കർമ്മത്തിനെത്തിയ മാർ ജോസഫ് പണ്ടാരശ്ശേരിലിനെ നടവിളികളോടെയാണ് ഇടവക സമൂഹം പള്ളിയിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ, ഫാദർ ജോസഫ് തച്ചാറ, ഫാദർ ബിജു ചിറത്തറ എന്നിവരും പുനർകൂദാശ ചടങ്ങുകളിൽ സഹകാർമ്മികരായിരുന്നു.
പ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും പരിപൂർണമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇതിന്റെ പൂജ്യതയ്ക്കിണങ്ങാത്തതൊന്നും നിന്നിൽ സംഭവിക്കാതിരിക്കട്ടെ. വിശുദ്ധമായ ഭവനം വെടിപ്പായും നിർമ്മലമായും സൂക്ഷിക്കപ്പെടട്ടെ. ഈ ദേവാലയം നിങ്ങൾക്ക് നിങ്ങളുടെ ഇടവകയ്ക്കും നിരന്തരമായ ദൈവാനുഗ്രഹത്തിന്റെ ഉറവിടമായിരിക്കുകയും ചെയ്യട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നേക്കും.
വിശുദ്ധ തോമാശ്ലീഹായുടെ ചൈതന്യം നിറഞ്ഞ പുന്നത്തുറയുടെ മണ്ണിൽ വിശ്വാസ സമൂഹത്തിന് ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന പഴയ പള്ളിയുടെ പുനർകൂദാശ ചടങ്ങിൽ ഇടവകാംഗങ്ങളും വൈദികരും സന്യാസിനികളുമടക്കം നിരവധി ആളുകൾ പങ്കുചേർന്നു. Starvision news, Kidangoor.